കുറച്ച് ദിവസം മുന്നേ നമ്മൾ ആ മോൾഡിറ്റിൻ്റെ ക്ലേ വെച്ചിട്ട് ഇതേപോലെ ഒരു കട്ടർ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു എയർ ഡ്രൈ ക്ലേ ഉള്ളതുകൊണ്ട് ഇത് വെച്ചിട്ട് നമുക്കൊരു കട്ടർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി ആയിട്ട് ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തത്. എപ്പോഴും നമ്മൾ ലൈറ്റ് കളറല്ലേ ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് വെച്ചിട്ടാണ് ബ്ലാക്ക് കളർ ചൂസ് ചെയ്തത്. ഇതേപോലെ അഞ്ച് ബോൾസ് എടുക്കുക, ഒട്ടിച്ച് കൊടുക്കട്ടെ. സംഭവം ഇത് നല്ല സാറ്റിസ്ഫാക്ഷനുമാണ്, എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു കളറ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കളറിന് എന്താ പറയുക, മേഴ്സിയാ പീച്ചാ എന്തൊക്കെ ഒരു കളർ പറയും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കൈ മുറിക്കാണ്ട് ഇതേപോലെ ഒരു ബ്ലേഡിൻ്റെ കഷ്ണം വെട്ടിയെടുക്കണം. ഇനിയിപ്പോൾ ബ്ലേഡൊന്നും മുറിച്ച് നിങ്ങൾ കയ്യും കാലും ഒന്നും ചെത്തി വെക്കരുത്. ഇനി എന്നെ ആരും പറയാൻ നിൽക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിൽ പറയണ പോലെ എൻ്റെ തലമണ്ടയ്ക്ക് ആരും ഇടാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ച് കൊടുക്കണം. ഇറക്കി വെച്ച് കൊടുത്താൽ ഇപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടാ. നിങ്ങൾ ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ ഫെവിക്കോളോ ഫെവിക്വിക്കാ എന്തെങ്കിലും വെച്ചിട്ട് ഇറക്കി വെച്ച് കൊടുക്കട്ടാ. പിന്നെ സത്യം പറയാലോ, ഇതിനെക്കാട്ടി നല്ലത് നമ്മളുടെ ആ ഒരു മോൾഡിറ്റിൻ്റെ ക്ലേ വെച്ചിട്ട് ചെയ്തിരുന്ന തന്നെയാണ് കേട്ടോ. ഇത് സംഭവം ഒട്ട് വെയിറ്റ് ഇല്ലാന്ന്, പിടിക്കാൻ തന്നെ ഒരു സുഖമില്ല. എനിക്ക് സംഭവം മൂഞ്ചി പോയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഈ ഒരു കൊച്ചു ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര മടിയല്ലേ.